മനുഷ്യർക്ക് മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നതിനായി സൃഷ്ടാവായ അല്ലാഹു അവതരിപ്പിച്ച സന്ദേശങ്ങളാണ് വേദഗ്രന്ഥങ്ങൾ. നന്മകളിലേക്ക് വഴിനടത്തുന്ന സന്മാർഗ നിർദ്ദേശങ്ങളാണ് അവയിലുള്ളത്. ഓരോ ജനതയ്ക്കും അതാത് കാലത്തു ആവശ്യമായ തികച്ചും അനുയോജ്യവും ഗുണകരവുമായ ഉപദേശ നിർദ്ദേശങ്ങളാണ് അവയിലെ ഉള്ളടക്കം. ഒന്ന്, മൂസാ നബിക്ക് അവതരിക്കപ്പെട്ട തൗറാത്ത്. രണ്ട്, ഈസാ നബിക്ക് അവതരിക്കപ്പെട്ട മൂന്ന്, ദാവൂദ് നബിക്ക് അവതരിക്കപ്പെട്ട സബൂർ. നാല്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അവതരിക്കപ്പെട്ട വിശുദ്ധ ഖുർആൻ. അള്ളാഹു പറയുന്നു, നബിയെ, നിനക്കിതാ സത്യപ്രകാരം വേദഗ്രന്ഥം അവതരിപ്പിച്ചു തന്നിരിക്കുന്നു. അതിന്റെ മുമ്പിലുള്ള വേദഗ്രന്ഥങ്ങളെ ശരിവെക്കുന്നതും അവയെ കാത്തുരക്ഷിക്കുന്നതുമത്രേ അത്. അതിനാൽ നീ അവർക്കിടയിൽ നാം അവതരിപ്പിച്ചു തന്നതനുസരിച്ച് വിധി കൽപ്പിക്കുക. നിനക്ക് വന്നു കിട്ടിയ സത്യത്തെ വിട്ട് നീ അവരുടെ തന്നിഷ്ടങ്ങളെ പിൻപറ്റി പോകരുത്. മുൻ വേദഗ്രന്ഥങ്ങൾ പ്രത്യേക കാലത്തേക്കും സമൂഹങ്ങളിലേക്കും മാത്രമുള്ളവയായിരുന്നു. പിന്നീട് അവ മനുഷ്യരുടെ കൈകടത്തലുകൾക്ക് വിധേയമായി. എന്നാൽ ലോകാവസാനം വരെയുള്ള സർവ്വ മനുഷ്യർക്കും മാർഗദർശനമായി നിലകൊള്ളേണ്ട വിശുദ്ധ ഖുർആനിന്റെ അവസ്ഥ അങ്ങനെയല്ല. അതിന്റെ സംരക്ഷണ ചുമതല അള്ളാഹു ഏറ്റെടുത്തിട്ടുണ്ട്. അള്ളാഹു പറയുന്നു, തീർച്ചയായും നാമാണ് ആ ഉത്ബോധനം അവതരിപ്പിച്ചത്. തീർച്ചയായും നാം അതിനെ കാത്തു സൂക്ഷിക്കുന്നതുമാണ്.